വോട്ട് കൊള്ളക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന സമരപരിപാടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഭവന സന്ദർശന പരിപാടിക്ക് തുടക്കം കുറിച്ചു. മുതിർന്ന നേതാവ് ടി ജി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ നടന്നുവരികയാണ്. ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയും പ്രതികരണവുമായി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ എല്ലാ നേതാക്കളും പ്രവർത്തകരും സെപ്റ്റംബർ അഞ്ച് വരെ ഭവന സന്ദർശനം നടത്തുകയാണ്.
തെറ്റായ നടപടികൾക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന ആ, ദേശീയ സമര പ്രചാരണത്തിന് പിന്തുണ നൽകിക്കൊണ്ട് ചക്കുപള്ളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരംഭിച്ചിരിക്കുന്ന ഭവന സന്ദർശന പരിപാടിയും ഫണ്ട് പിരിവും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓക്കെ.
ഇതിന്റെ ഭാഗമായി ചക്കുപള്ളം മണ്ഡലം തല ഭവന പര്യടനത്തിനും ഫണ്ട് ശേഖരണത്തിനും തുടക്കം കുറിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് ടി ജി പുരുഷോത്തമന്റെ വീട്ടിൽ നിന്നുമാണ് ഭവന സന്ദർശനത്തിന് തുടക്കം കുറിച്ചത്. മണ്ഡലം പ്രസിഡന്റ് വി വി മുരളിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ മണ്ഡലത്തിലെ മുഴുവൻ വീടുകളിലും നിർദ്ദിഷ്ട ദിവസത്തിനുള്ളിൽ പര്യടനം പൂർത്തിയാക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. News bureau, Anakkara.